നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ അവരുടെ കറണ്ട് ഫീലിങ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഡെഫിനറ്റ്ലി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ യഥാർത്ഥമായിട്ടാണ് ഇപ്പോൾ സ്നേഹിക്കുന്നത്. വളരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് കാണുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണ്. അതായത് നിങ്ങൾക്ക് ഈ പേഴ്സണെ ലഭിച്ചതിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കേണ്ടുന്ന ഒരു സമയമാണ്. മേ ബി ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു സമയമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ വ്യക്തിയെ, ഈ റിലേഷൻഷിപ്പിനെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. അത്രയധികമായിട്ടുള്ള ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ തോന്നുന്നത്. അതുപോലെ തന്നെ അവർ അത്രയധികം അറ്റാച്ച്ഡ് ആണ്. ഒരുപാട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങളോടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് മേ ബി നിങ്ങളോട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഈ വ്യക്തി നിങ്ങളോട് സമീപിച്ചിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു രീതിയിലാണ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകന്ന് പോകാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. പക്ഷേ സ്നേഹം എവിടെയായിരുന്നാലും അതിന്, അല്ലെങ്കിൽ സത്യമായിട്ടുള്ള സ്നേഹം എവിടെയും വിജയിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിച്ചിരുന്നത് വളരെയധികം സിൻസിയറായിട്ട് തന്നെയാണ്. അതുകൊണ്ട് അതൊരു യഥാർത്ഥമായിട്ടുള്ള സ്നേഹമായി മാറും. അതുപോലെ ആ വ്യക്തി നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. അതുപോലെ ഈ വ്യക്തിക്ക് നിങ്ങൾ കുറച്ച് ടൈം കൊടുക്കുക, നിങ്ങൾ കാത്തിരിക്കുക. മേ ബി നിങ്ങൾ അത്രയധികമായിട്ട് ഇത്രയധികം ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തി നിങ്ങളോട് തെറ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിപ്പോയി എങ്കിലും നിങ്ങളിപ്പോഴും ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ, യെസ്, that means നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ആണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജീസ് ആണ് ഇവിടെ വരുന്നത്. യഥാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമായിട്ട് ഈ വ്യക്തിയുടെ സ്നേഹം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ ഈ വ്യക്തിയിൽ നിന്നുണ്ടായ ഒരു തെറ്റായ പെരുമാറ്റം കൊണ്ടാണ് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയി പോയതെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ ഈ വ്യക്തി ഇനിയും ഒരുപാട് അവർക്ക് എന്താണ് കുറ്റബോധം തോന്നുന്ന ഒരു സമയമാണ്. എങ്ങനെയെങ്കിലും ഈ റിലേഷൻഷിപ്പ് തിരികെ കൊണ്ടുവരണമെന്ന് ഇപ്പോൾ വളരെ സിൻസിയറായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അവരുടെ ലൈഫിൽ നിങ്ങളെ നഷ്ടമായത് എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും താങ്ങാൻ കഴിയുന്നൊരു കാര്യമല്ല.
അതുകൊണ്ട് തന്നെ അവരുടെ ആ യഥാർത്ഥ സ്നേഹത്തിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ വളരെ വേഗത്തിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തി നിങ്ങളെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാ- സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ അരികിൽ എത്തുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ യൂണിവേഴ്സിനോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയും. ഓക്കെ, ആ ഒരു സാഹചര്യമാണ് അല്ലെങ്കിൽ ആ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെന്റ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ആ ഒരു കാര്യമാണ്. ആ വ്യക്തി ചെയ്തു പോയ ആ ഒരു തെറ്റിന് നിങ്ങളോട് അവർ സോറി പറയാണ്. ഒരുപാട് തവണ മനസ്സുകൊണ്ടവർ നിങ്ങളോട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. അത്രയും ക്ഷമയോടുകൂടി അവരുടെ തെറ്റിനെ നിങ്ങൾ ക്ഷമ കൊടുക്കുന്നത് വരെയും വെയിറ്റ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറാണ്. ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ആ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ് എന്ന് നിങ്ങളോട് പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവരുടെ മനസ്സിലുള്ളത്. അത്രയധികം നിങ്ങളുടെ ആ ഒരു പ്രണയത്തെ ആ വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു മിസ് ഫീലിങ്സും ആ വ്യക്തിക്കുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ കൊണ്ടുള്ള ഡിസ്റ്റൻസ് ആണ് ഒരുപാട് പേർക്ക് ഉള്ളത്. അതിനെല്ലാം ഒരു എൻഡാണ് ഉണ്ടാവുന്നത്. മേ ബി ഒരു സമയത്ത് നിങ്ങൾ റെയിൻബോസ് കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ വൈറ്റ് കളർ ഫെതേഴ്സ് കാണുന്നുണ്ടാവാം, യൂണിവേഴ്സൽ സയൻസ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷനിൽ തന്നെ ഒരു വലിയ മാറ്റമാണ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങളെ ആ ഒരു സമയത്ത് ആ ഒരു സയൻസിലൂടെ അറിയിക്കുന്നത്. And you new love definitely അവർ ഇത്രയും നാളും നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളെല്ലാം അവർ അവർ ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ പ്രണയവുമായിട്ട് അവർ കടന്നു വരുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് പേർക്കെങ്കിലും ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, ഒരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പാണ് അത്. അതായത് എത്രയധികം വേദന നിങ്ങൾ രണ്ടുപേരും എക്സ്പീരിയൻസ് ചെയ്താലും പരസ്പരം വേദനിപ്പിച്ചാലും നിങ്ങൾക്ക് അത് ക്ഷമിക്കാനുള്ളൊരു കഴിവുണ്ട്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബർത്ത് ഉണ്ടാവും, ഒരു റീബർത്ത് ഉണ്ടാവും എന്ന് നിങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കുന്നുണ്ടാവാം. അത് ആ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി രണ്ടുപേരും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു കണക്ഷനെ കൂടുതൽ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും എഫേർട്ട് എടുക്കേണ്ടുന്ന സമയമാണ്. ഓക്കെ, എന്തൊക്കെയാണെങ്കിലും തെറ്റുകൾ പരസ്പരം ക്ഷമിക്കാനും പരസ്പരം അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുക.
ഓക്കെ, സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഒരാൾ ചെയ്തു പോയ തെറ്റിന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മാപ്പ് കൊടുക്കണം എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു നല്ലൊരു കണക്ഷനാണ് നിങ്ങൾ രണ്ടുപേർക്കും ഉള്ളത്. ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ ഇത് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് രണ്ടുപേരും ശ്രമിക്കുക. പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ടായ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ നിന്ന് തന്നെ ഒഴിവാക്കുക. ഓക്കെ, അത്രയും അധികം പെർഫെക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. ഓക്കെ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയധികം സെപ്പറേഷനും ആ വേദനയും നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കാതിരിക്കുക. I am stuck in my life with my responsibilities. Okay, അവരുടെ ലൈഫിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. അതിന്റെ പേരിൽ അവർ ഒരുപാട് ലൈഫിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. And thinking about you always makes me smile. Okay, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്തെല്ലാം അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നുണ്ടാവാം. അത്രയധികം ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ് അവരിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. I am seeing you in my dreams. അവരുടെ സ്വപ്നങ്ങളിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണുള്ളത്. And I feel your presence. എപ്പോഴും നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. I will reach you at perfect time. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് നിങ്ങളോടൊരു പ്രോമിസ് തരാണ്. And I am trying to oppose my obstacles in my life. Okay, maybe അവരുടെ ലൈഫിൽ ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് അവരിപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം. അതിനെല്ലാം എതിർത്തുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ശ്രമിക്കും. And the first and last thing that come to me is your name. Okay, നിങ്ങളുടെ ആ ഒരു പേര് തന്നെയാണ് എപ്പോഴും അവരുടെ മനസ്സിൽ ഓടിയെത്തുന്നത്. Okay, and I start missing you the moment you leave me. നിങ്ങളെ നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. Okay, and and finally dreaming about you all the time. Okay, എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് രാത്രിയും പകലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് ഇപ്പോൾ അവരുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അധിക നാൾ അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ തുടരാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇതെന്ന് വ്യക്തമാവുന്നത്. ഓക്കെ.